ഒരു Russian war oriented cinema, Furious എന്നാണ് സിനിമയുടെ പേര്. കിടിലൻ സിനിമ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടാണ്, പാൻഫിലോവ് 11 എന്ന് പറഞ്ഞൊരു സിനിമ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്യൂറി, T-34, ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചൊരു സിനിമ, പിന്നെ the great വാൾ എന്ന് പറയുന്ന സിനിമ, ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ച് ഒരു സിനിമ ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാവും? അതാണ് ഫ്യൂരിയസ് എന്ന സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ഒരു ഒറ്റയാൾ പോരാട്ടം, അല്ലെങ്കിൽ ഒരു കൂട്ടത്തിന് ഒരു കുറഞ്ഞ ആളുകൾ കൂടുതൽ ആളുകളോട് യുദ്ധം ചെയ്യുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ് ഈ ഒരു ഫ്യൂരിയസ് എന്നൊരു സിനിമ. 2017 ഈ ഒരു സിനിമ ഇറങ്ങിയത്. ഏവ് പാട്ടിൽ എന്നാണ് ഈ ഒരു സിനിമയുടെ നായകന്റെ പേര്. ഇത് റഷ്യയിലുള്ള ഒരു നാടോടി കഥയാണ്, അതിൻ്റെ ഒരു അഡാപ്റ്റേഷനാണ് ഈ ഒരു സിനിമ. 13-ാം നൂറ്റാണ്ടിലാണ് ഈ ഒരു സിനിമ നടക്കുന്നത്. അപ്പോൾ റഷ്യയിലെ ആ ഒരു കാലഘട്ടത്തിൽ ഈ മംഗോളിയൻസ് വന്ന് അറ്റാക്ക് ചെയ്യുന്ന ഒരു സമയമുണ്ടായിരുന്നു. മംഗോളിയൻസ് ഓരോരോ രാജ്യങ്ങളിങ്ങനെ വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം. അങ്ങനെ ഏപാട്ടിലിൻ്റെ റയസാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാജ്യത്തിന് എതിരെ മംഗോളിയൻസ് വരുന്നതും ആ ഒരു നഗരത്തെ മൊത്തം, അവരുടെ ആ ഒരു രാജ്യത്തെ മൊത്തം ചുട്ടു ചാമ്പലാക്കുകയും അല്ലെങ്കിൽ ആളുകളെയൊക്കെ കൊന്നുകളയുകയും ചെയ്യുന്നു. അപ്പോൾ ഈ സമയത്ത് ഈ നമ്മുടെ ഏപാട്ടിൽ എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി ആ രാജ്യത്തിൻ്റെ രാജാവിൻ്റെ സൈന്യാധിപനാണ്. അദ്ദേഹത്തിന് ചെറിയൊരു പ്രശ്നമുണ്ട്. കാരണം ചെറുപ്പകാലത്ത് ഈ മംഗോളിയൻസുമായിട്ട് ചെറിയൊരു യുദ്ധം ഉണ്ടായ, ഒരു ഏറ്റുമുട്ടലുണ്ടായ സമയത്ത് അദ്ദേഹത്തിൻ്റെ വലിയൊരു തലയ്ക്കൊരു പരിക്ക് പറ്റുകയും ഓർമ്മ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ഇദ്ദേഹം ഒരു അംനീഷ്യ പോലുള്ളൊരു വ്യക്തിയാണ് ഏപാട്ടിൽ. പക്ഷെ എന്നാലും രാവിലെ ഉറക്കം എണീക്കുന്ന സമയത്ത് അദ്ദേഹം ഉറക്കത്തിൽ കാണുന്നത് ഈ ഒരു യുദ്ധമാണ്. എപ്പോഴും തൻ്റെ ചെറുപ്പകാലത്തുണ്ടായ ഈ ഒരു അപകടമാണ്. ഏതാണ്ട് ഗജനിയുടെയൊക്കെ അവസ്ഥയാണ്. രാവിലെ എണീക്കുന്ന സമയത്ത് ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ അവസാനം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ ഒരാളുണ്ടാകുന്ന സമയത്ത് ഇദ്ദേഹത്തിനെല്ലാം ഓർമ്മ വരും. ഓക്കെ, അയാൾ നോർമലാവുന്നു. അങ്ങനെ ഏപാട്ടിൽ ഇപ്പോൾ ആ രാജ്യത്തിൻ്റെ രാജാവിൻ്റെ സൈന്യാധിപനാണ്. കുറേ ആളുകൾക്കൊക്കെ റിക്രൂട്ട്മെൻറ്റും ഈ ആക്രമണമൊക്കെ അറ്റാക്കൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ സമയത്താണ് മംഗോളിയൻസ് ആ ഒരു നാടിനെ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് അവരറിയുന്നത്. അപ്പോൾ ഇതിനൊരു എന്താ പറയുക, ഒരു പറഞ്ഞു തീർക്കാനായിട്ട് ഏപാട്ടിലും ബാക്കി 16 പേരുമുണ്ട്, 17 പേരെല്ലാവരും കൂടെ ഈ ഒരു മംഗോളിയൻസിൻ്റെ സൈന്യത്തിൻ്റെ ആ ഒരു ആളുണ്ടാവില്ല, അതിൻ്റെ ഒരു മെയിൻ രാജാവ് ഉണ്ടാവില്ല, അവരുടെ കൂടെ ആ ഒരു കൂടാരത്തിലേക്ക് പോയി സംസാരിക്കുന്നു. ഒരുപാട് ഗോൾഡും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. പക്ഷേ അവർ എന്താ പറയുക, ആ ഒരു ഒത്തുതീർപ്പിന് അവർ റെഡിയാവില്ല. ഈ മംഗോളിയൻസ് ഈ 17 പേര് അവരുടെ സ്വന്തം സ്ഥലത്ത് എത്തുന്നതിന് മുമ്പേ തന്നെ അവരുടെ നാടിനെ ചാമ്പലാക്കുകയാണ്. എല്ലാവരെയും, അവരുടെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ കൊന്നു കളഞ്ഞ് ആകെ നാശമായി കളയാണ്. അപ്പോൾ ഈ 17 പേര് മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ ആ രാജ്യത്ത്. എങ്ങനെയെങ്കിലും തിരിച്ചടിക്കണം. ഉള്ള ആളുകൾ കുറച്ച് പേരൊക്കെ പരിക്ക് പറ്റിയൊക്കെ അവിടെ ഒളിച്ചിരിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ അവരെല്ലാവരെയും കൂട്ടിയിട്ട് തിരിച്ചടിക്കണം, ഈ മംഗോളിയൻസിന് ലക്ഷക്കണക്കിന് വരുന്ന ഈ ഒരു സൈന്യത്തിനെതിരെ തിരിച്ചടിക്കണമെന്ന് വിചാരിച്ചിട്ട് ഏവ് പാട്ടിലിൻ്റെ നേതൃത്വത്തിൽ അവർ നടത്തുന്ന ഒരു പോരാട്ടമാണ് ഈ ഒരു കഥ.
ടോട്ടലി നോക്കുന്ന സമയത്ത് ഈ സിനിമയുടെ അനിമേഷൻസ് അങ്ങനത്തെ കുറേ കാര്യങ്ങളിലൊക്കെ ഒരുപാട് പാളിച്ചകൾ എനിക്ക് തോന്നി, ഒരുപാട് പ്രശ്നങ്ങളുള്ളതുപോലെ എനിക്ക് തോന്നി അത്. പക്ഷേ എന്നാലും അതിൻ്റെ ഒരു കഥ, അതിൻ്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ ആക്ഷൻസ്, അവരുടെ ആ ഒരു വീറും വാശിയും ദേശസ്നേഹവും അതൊക്കെ കൂടെ കാണിച്ചിട്ടുള്ള ഒരു സീനുകൾ, ഓരോരോ ഫ്രെയിംസുകളുണ്ടല്ലോ, അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ റഷ്യൻ ഒരു നാടോടി കഥ ആയിട്ട് എനിക്ക് തോന്നിയ ടോട്ടലി ഫിക്ഷണൽ ആയിട്ടുള്ള ഒരു കഥയായിട്ട് എനിക്ക് ഈ ഒരു സിനിമ ഫീൽ ചെയ്തു. The great ഫാളൊക്കെ കണ്ടതുപോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി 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 സിനിമയായിട്ട് വരാം. See you.